ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് മണ്ണിലേക്ക് ഇറങ്ങാം, കൃഷിയിലേക്ക് ഇറങ്ങാം. കുറേ ദിവസമായി ഒരു കൃഷി വീഡിയോ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ മാങ്ങ ഇഞ്ചി, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പേര് എന്നറിയില്ല, എന്തായാലും വീഡിയോ കണ്ടു നോക്കൂ, അപ്പോഴല്ലേ അറിയുള്ളൂ എന്താ സംഗതി എന്നുള്ളത്. മാങ്ങഞ്ചി പറിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തു കൂടെ എല്ലാം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. മാങ്ങഞ്ചി, ഇഞ്ചി, മഞ്ഞൾ, കൂവ, അങ്ങനെയുള്ള ചെറുകിഴങ്ങ് എല്ലാം കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കിന്നിപ്പോൾ പറിക്കേണ്ട ഒരു സമയമായപ്പോൾ നമ്മളത് പറിച്ചെടുക്കുകയാണ്. മാങ്ങഞ്ചിക്ക് പറിക്കാൻ സമയമൊന്നുമില്ല, പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം തിരക്കില്ലാത്ത വിലയുണ്ട്. അപ്പോൾ എന്നാൽ പറിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി നമ്മളത് ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഗതി രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങിയതാണ് പറിക്കൽ. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു 11, 11:30 കൂടിയിട്ടാണ് കഴിഞ്ഞത്. അതുവരെ നമുക്ക് തിരക്കായിരുന്നു, പാക്ക് ചെയ്യലും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാതിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാങ്ങഞ്ചിയുടെ ഇല വരുന്നത്. ഇങ്ങനെയാണ്. നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പിന്നെ മാങ്ങഞ്ചി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തോ അറിയാത്തവർക്ക് ഇതെന്ത് സംഗതിയാണെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ മാങ്ങയുടെ നല്ല മണമാണ് ഇതിന് കിട്ടുന്നത്. മാങ്ങയുടെ നല്ല പച്ച മാങ്ങയുടെ മണമാണ് ഇതിലുള്ളത്. പക്ഷേ ഇഞ്ചിയുടെ രൂപമാണ്. അതുകൊണ്ടാണ് ഇതിന് മാങ്ങഞ്ചി എന്നുള്ള പേര് വരുന്നത് തന്നെ. മാങ്ങയുടെ നല്ല മണം, പൊട്ടിച്ച് നോക്കിയാലൊക്കെ നല്ല മണമാണ്. നമ്മൾ ചമ്മന്തി അരക്കാനും അച്ചാറുണ്ടാക്കാനൊക്കെ നല്ല നല്ല സ്വാദാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയാലൊക്കെ. നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഒരുപാട് വിഭവങ്ങൾ ഇതുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ മീനിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരക്കുമ്പോൾ നമുക്കിത് ചേർത്ത് അരച്ച് കഴിഞ്ഞാലൊക്കെ നല്ല സ്വാദ് കിട്ടും കേട്ടോ. മാങ്ങ ഇട്ട പോലുള്ളൊരു കറി നമുക്ക് ഫീലാവും. ഓക്കെ, അപ്പോൾ ഇതാ പറിക്കുന്നുമുണ്ട്, ഒരു കൂട്ടർ നിന്ന് പറിക്കുന്നുമുണ്ട്, ഒരു കൂട്ടർ നേരാക്കുന്നുമുണ്ട്, സെറ്റാക്കി എടുക്കുന്നുമുണ്ട്. അതിൻ്റെ വേരും തള്ള, മാങ്ങഞ്ചിയുടെ ഒക്കെ ഒരു തള്ള ഉണ്ടാവും, അതൊക്കെ മാറ്റിയിട്ടിട്ട് നമ്മളതിനെ ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ മാങ്ങഞ്ചി വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ വേരൊക്കെ പൊട്ടിച്ച് കളയാം. കത്തിയൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് കത്തിച്ച് വെട്ടി കളയാൻ പറ്റും. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചെറുകിഴങ്ങ്, കൂവ, മഞ്ഞൾ എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. അതൊന്നും പറിക്കാനുള്ള ടൈമായിട്ടില്ല. കൂവ, ചെറുകിഴങ്ങെല്ലാം നമ്മൾ തിരുവാതിര ടൈമിലാണ് പറിക്കാറുള്ളത്. ഏകദേശം ഡിസംബർ മാസം പകുതിയോട് കൂടിയിട്ടാണ് അത് പറിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ ടൈം ആയപ്പോൾ നമ്മൾ പറിച്ചെടുക്കുകയാണ്. കടക്കാർ ചോദിക്കൽ തുടങ്ങിയപ്പോൾ നമ്മൾ പറിച്ചെടുക്കുകയാണ്. പിന്നെ അത്യാവശ്യം മാർക്കറ്റുള്ളൊരു ടൈമുമാണ്. ഓക്കെ, ഫാമിൻ്റെ തൊട്ടടുത്താണ് ഇതിപ്പോൾ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട് കൂടിയിട്ടാണ് കൂവ കൃഷി ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് പറിക്കുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിനെ ഗൂഗിളിലൊന്ന് ഇതിനെപ്പറ്റി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ മാങ്ങഞ്ചിയുടെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, അച്ചാർ ഉണ്ടാക്കാം, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഒരു വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ ഇത്.
അതായത് ഛർദി, അലർജി, ദഹനക്കേട് പോലുള്ള അസുഖങ്ങൾക്കെല്ലാം ഒരുപാട് മരുന്നായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ചുമ, പനിക്ക്, ജലദോഷത്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കത് കിട്ടുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ഇത് കൊടുന്നിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ തുടങ്ങിയ പറിക്കലാണ്. പറിച്ചിട്ട് നേരെ ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് മാങ്ങഞ്ചി വരുന്നത്. സംഗതി കണ്ടാൽ വെറും ഇഞ്ചിയാണെന്നേ തോന്നുള്ളൂ. പക്ഷെ അത് പൊട്ടിച്ച് നോക്കിയാലുള്ളൊരു മണം, അത് അസൽ പച്ച മാങ്ങയുടെ ഒരു മണമാണ് കേട്ടോ വരുന്നത്. നമ്മളത് ചമ്മന്തി അരക്കുമ്പോഴൊക്കെ എല്ലാം മാങ്ങ ടൈം ഇല്ലാത്ത സമയത്തൊക്കെ പറിക്കുമ്പോഴെല്ലാം നമുക്ക് ഇതിട്ട് അരക്കുമ്പോൾ നമുക്കൊരു മാങ്ങയുടെ ഫീൽ ഇതിൽ കിട്ടുന്നുണ്ട്, മാങ്ങയുടെ രുചിയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 4 മണിയോടായി സമയമായി. അപ്പോൾ ഞാനെന്തായാലും ചായ കൊടുക്കുന്ന ടൈമാണ്. അപ്പോൾ നല്ല റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് കരുതി. നല്ല അസൽ നമ്മൾ ഇവിടെ പാലൊഴിക്കില്ല, ജ്യൂസ് അടിക്കുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ റോബസ്റ്റ് പഴമിട്ടൊരു ജ്യൂസ് അടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ സാലിഹ് ഉണ്ട്. സാലിഹ് സ്കൂളിൽ വിട്ട് വന്ന് നേരെ യൂണിഫോമൊക്കെ ഊരി നേരെ വന്നിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ ചെറിയ കൈക്കോട്ട് എടുത്തിട്ട് അത് കളച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. ആദ്യം ചെറുപ്പം മുതലേ കൈക്കോട്ടുണ്ട് പണിയെടുക്കുന്ന ഒരാളായതുകൊണ്ട് നന്നായിട്ട് കളക്കാനൊക്കെ അറിയാം. പക്ഷേ ഇഞ്ചി പറിച്ചെടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയില്ല. കാരണം ഇത് കളച്ചെടുക്കുമ്പോൾ നേരെ പൊട്ടാതെ കിട്ടണമല്ലോ. പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പൊട്ടാതെ കിട്ടണമല്ലോ. അതാണല്ലോ ഒരു കൃഷിക്കാരൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അതിനുള്ള ശ്രമത്തിലാണ് ആൾ. എങ്ങനെ ഉണ്ടാവും നോക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കുറേ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങൾക്ക് തന്നെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്കിതിൽ കിട്ടും. പിന്നെ ഇത് കൃഷി ചെയ്തെടുക്കാൻ നമുക്ക് പ്രത്യേകം സ്ഥലം വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയൊരു സ്ഥലത്ത് പോലും നമുക്കിത് കൃഷി ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിലോ ഒക്കെ നമുക്കിത് കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് പറിച്ചെടുക്കുമ്പോൾ പൊട്ടും പൊടിയൊക്കെ താഴെ വീണിട്ടുണ്ടാകും, ആ മണ്ണിൽ തന്നെ വീണിട്ടുണ്ടായിരിക്കും. അതിൽ നിന്ന് തന്നെ പിന്നെയും അത് മുളച്ച് വരാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. സാധാ നമ്മൾ ഇഞ്ചി, മഞ്ഞൾ, കൂവൊക്കെ ചെയ്യുന്ന പോലെ തന്നെ തടം എടുത്തിട്ട് തന്നെയാണ് നമ്മളത് കൃഷി ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു വട്ടം നമ്മുടെ വീടിനോട് ചേർന്ന് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യാനുസരണം അത് പറിച്ചെടുക്കാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ആൾ നമ്മുടെ സാലിഹ് എന്തായാലും നന്നായിട്ട് കളച്ചെടുക്കുന്നുണ്ട്. അതാ ഒരു പീസൊക്കെ കൊടുന്ന് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും അത് പൊട്ടിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് അതൊക്കെ അവൻ ശരിയാക്കി എടുക്കും. കൃഷിക്കാരനല്ലേ, അതൊക്കെ ശരിയാക്കി എടുക്കും അവനത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്ര സിമ്പിളുള്ള ഒരു കാര്യമാണ് മാങ്ങഞ്ചിയെക്കുറിച്ചുള്ളത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഗുണങ്ങൾ, നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയതൊക്കെ ക്യാൻസറിൻ്റെ ഒരു മരുന്നായിട്ടൊക്കെ ഇതിനെ കാണിക്കുന്നുണ്ട്. ക്യാൻസറിൽ ഉപയോഗിക്കുന്ന മരുന്നിൻ്റെ ഫലമായിട്ടൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഉയർന്ന കൊളസ്ട്രോള് അതിനൊക്കെ കാണിക്കുന്നുണ്ട്. വേദന സംഹാരി ഗുളികകൾ ചേർക്കുന്നുണ്ട്, ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് കറക്റ്റായിട്ട് നമുക്കറിയില്ല, പക്ഷേ ഒരുപാട് മരുന്നിനുള്ള ആശ്വാസമാണ് ഈ മാങ്ങഞ്ചി എന്നുള്ളത് അറിയാം. കാരണം ഇവിടെ ഉപ്പ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മുടെ വയറിനെ സംബന്ധിക്കുന്ന, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വയറിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളായാലും പിന്നെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും ഒക്കെ ഒരു മരുന്നാണ് എന്നുള്ളത് ഇവിടെ ഉപ്പ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് നല്ല നല്ല സംഗതിയാണ്. നല്ലൊരു എന്താ പറയുക, ഒരു മരുന്നായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ചമ്മന്തി അരക്കുക എന്നുള്ളതിന് ഉപരി നമുക്കൊരു മരുന്നായിട്ട് തന്നെ അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മാങ്ങഞ്ചി എന്നുള്ളത്. അതെന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒരുപാട് അറിയാൻ പറ്റും. കാരണം നമുക്കിത് ഷോപ്പുകളിലൊക്കെ പോയി കാണുമ്പോൾ നമുക്കിത് മേടിക്കാൻ തോന്നില്ല, ഇതെന്താ സംഗതി എന്ന് കരുതിയിട്ട്. പക്ഷേ നമുക്കിങ്ങനെ ഒരു ഉപകാരമുണ്ടെന്ന് കണ്ടാൽ നമ്മൾ ചെറിയ വില കൊടുത്തിട്ടായാലും ഇത് മേടിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ വേറെ കാര്യങ്ങൾ പറയാനുള്ളത് നമുക്കിതാ അതിന് തൊട്ടടുത്ത് തന്നെ ഇനി കുറച്ച് ഭാഗം കൂടിയേ പറിക്കാനുള്ളൂ. ഇതിനെ ഈ മാങ്ങഞ്ചിയുടെ കുറച്ച് ഭാഗം കൂടി ഇനി പറിക്കാനുള്ളൂ. പിന്നെ ഇതിനിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. കഴുകിയെടുത്തിട്ട് നമ്മളത് അന്ന് തന്നെ നമ്മൾ കടയിലേക്ക് കൊടുത്തയക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അത് പിന്നത്തേക്ക് വെക്കില്ല, കാരണം കയ്യോടെ അത് കൊടുത്തയക്കാറാണ്. അപ്പോൾ വൈകുന്നേരത്ത് തന്നെ കടയിൽ നിന്ന് ആൾ വന്നിട്ട് ഇത് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളത് കൊണ്ടുപോയി കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. ഇത് പറിക്കുന്ന ടൈമിലെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഡിസംബർ പകുതിയോട് കൂടിയിട്ട് കൂവ, ചെറുകിഴങ്ങ് അതെല്ലാം പറിക്കാനുണ്ട്. കൂടുതൽ മഞ്ഞൾ പറിക്കാനുണ്ട്, സാധാ നമ്മുടെ ഇഞ്ചി പറിക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പറിച്ച് കഴിഞ്ഞു, ഇനി നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മളിപ്പോൾ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിന് വെളുത്ത മഞ്ഞൾ എന്നുള്ളൊരു പേരും കൂടി നമ്മളിതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായി ആ പേര് എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ളത്. കാരണം കഴുകി കഴിഞ്ഞപ്പോൾ നല്ല വെളുത്ത കളറാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ മണ്ണിൽ കിടക്കുമ്പോഴാണ് നമുക്ക് സാധാ ഇഞ്ചി പോലെ തോന്നുന്നതെങ്കിൽ കൂടി പുറത്ത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വെളുത്ത കളറാണ് കഴുകിയെടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നമുക്ക് ഒരുപാട് ഉപകാരമാകുന്ന ഇതുപോലെയുള്ള കൃഷികളെല്ലാം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട്, നമുക്കിപ്പോൾ അറിയാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം മുതലുള്ള മരുന്നുകളെല്ലാം ഇങ്ങനെ തന്നെയല്ലേ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു കൃഷി വീഡിയോ ആണ്. മാങ്ങഞ്ചിനെ കുറിച്ച് അറിയാത്തവർക്ക് നമ്മളൊന്ന് പറഞ്ഞു കൊടുത്തു, അത് പറിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു എന്ന് മാത്രമാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ കുറച്ച് ഗുണങ്ങൾ പറഞ്ഞെന്ന് അറിയാത്തവർ ഇനി ബാക്കിയുള്ളതെല്ലാം ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ, അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ. അപ്പോൾ നമ്മളെല്ലാം ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്, കടയിൽ നിന്ന് ആൾ വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്, കിറ്റ് വീഡിയോ വരുന്നുണ്ട്, ഫ്ലവറും ബണ്ണും കൂടി കിറ്റായിട്ടൊരു വീഡിയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം എപ്പോഴും പറയുന്നതാണ്, ഇതിലേക്കെല്ലാം നമ്മൾ കൂടുതൽ ഇറങ്ങാറുള്ളതാണ്. പക്ഷേ കൈകൊണ്ട് വയ്യാത്ത കാരണം ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.